Thrissur Kunnamkulam റൂട്ടിൽ റോഡിന്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിക്കുമെന്ന സർക്കാരിന്റെ ഉറപ്പ് പാഴായി. റോഡിന്റെ പലയിടങ്ങളും കുളമായി കിടക്കുകയാണ്. റോഡിൽ അറ്റകുറ്റപ്പണികൾ നടത്താത്തതിൽ പ്രതിഷേധിച്ച് സർവീസ് നിർത്തിവെച്ചാണ് ബസ് ജീവനക്കാർ ഇന്ന് പ്രതിഷേധിച്ചത്. ജെയ്സൺ ചാമോളപ്പിൽ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
Thrissur Kunnamkulam റോഡിന്റെ ശോചനീയ അവസ്ഥയാണ് ബസ് ജീവനക്കാർ ഇത്തരം ഒരു പ്രതിഷേധ സമരത്തിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുന്നത്. അതീവ ദയനീയ അവസ്ഥ തന്നെയാണ്. നിറയെ കുണ്ടും കുഴിയാണ്. ഒരു വിഭാഗം ജീവനക്കാർ പണി എടുക്കുന്നുണ്ടെങ്കിൽ പോലും മറ്റൊരു വിഭാഗം ജീവനക്കാർ ഇതിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. റോഡ് അതീവ മോശം അവസ്ഥയിലാണ്. ചില സ്ഥലങ്ങളിൽ ചെറിയ രീതിയിൽ മണ്ണിട്ട് നികത്താനൊക്കെയുള്ള ശ്രമം നടക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും ശാശ്വതമായ പരിഹാരമാവുന്നില്ല. ഇപ്പോൾ ഈ സമരം നടത്തുന്ന ജീവനക്കാർ തന്നെ നമ്മോടൊപ്പം ചേരുകയാണ്.
പണിയെടുക്കാൻ പറ്റില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അഥവാ ഒന്ന് റോങ് സൈഡ് കയറിപ്പോയാൽ അപ്പോൾ കാറുകാർക്ക് കുറ്റം, ബൈക്കുകാർക്ക് കുറ്റം, അവരെ തെറി ഇവരെ തെറി, എല്ലാവരും തെറി. ഞങ്ങൾക്കും കുടുംബം കുട്ടികളൊക്കെ ഉള്ളവരാണ്. ഈ റൂട്ടിൽ കൂടി ഞങ്ങൾക്ക് ഓടാൻ പറ്റുന്നില്ല. പിന്നെ നമ്മൾ മറ്റേ വഴി കൂടി പോകുമ്പോൾ അത് പോലീസുകാർ വന്നിട്ട് ചാർജ് ചെയ്തിട്ട് നമ്മളെ ലൈസൻസും 8000 രൂപ ഫൈൻ അടച്ചിട്ട് നമ്മൾ വിടേണ്ട അവസ്ഥ വരികയാണ്.
ഞങ്ങൾ പലപ്പോഴും അധികാരികളെ സമീപിച്ചപ്പോൾ നന്നാക്കാൻ നന്നാക്കാൻ പല രീതിയിലുള്ള സമരങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ നന്നാക്കാൻ പറഞ്ഞു. അങ്ങനെയുള്ള കാര്യമല്ല. പിന്നെ ഒരു പ്രാവശ്യം പോയി വരില്ല, ഞങ്ങൾ 10 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കണത്.
ഈ ചൂണ്ടെന്ന് കേച്ചേരിക്ക് 5 മിനിറ്റാണ് ആകുള്ളത്. ഈ 5 മിനിറ്റ് കൊണ്ട് എങ്ങനെ നമ്മൾ ഓടിയെത്തുക? ഒരു വണ്ടിയല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് 2 മിനിറ്റ് കൂടുമ്പോൾ ബസ്സുകളാണ്.
രണ്ട് മിനിറ്റ്
ആ ബസ്സുകൾ എല്ലാവരും ഒരുമിച്ച് വരുമ്പോൾ നമുക്ക് ആളെടുക്കാനും പറ്റില്ല, നമുക്ക് ശമ്പളം എടുക്കാൻ കിട്ടുന്നില്ല.
ഏതൊക്കെ ഭാഗത്ത് കൂടുതലും മോശമായ അവസ്ഥ?
ചൂണ്ടൽ തൊട്ടിട്ട് നമ്മുടെ കൈപ്പറമ്പ് വരെ ഉള്ള വഴികൾ ഫുൾ മോശമാണ്.
ചില സ്ഥലത്ത് മണ്ണിട്ട് നികത്തി തുടങ്ങി.
അത് ഓടിണ്ടായിരുന്നു. അത് ആ മണ്ണ് തള്ളിട്ട് ഒലിച്ചു പോയി. മഴ പെയ്തപ്പോൾ കംപ്ലീറ്റ് ഒലിച്ചു പോയി.
ഞാൻ ഈ വീട്ടിൽ ഇത് റോഡിൻ്റെ അടുത്തുള്ള താമസിക്കുന്ന ആളാ. 3 പ്രാവശ്യം റോഡ് അടച്ചു, 29 ലക്ഷം ചെലവാക്കി. മൊത്തം പൊടി വീടുകൾക്ക് അടിച്ചു. കോറി വേസ്റ്റ് അടിച്ചു കഴിഞ്ഞാൽ അവിടെ വെള്ളം അടിക്കുന്നതാണ് തീരുമാനം. ഇത് വെള്ളമില്ല ഒന്നുമില്ല, വെറും കോറി വേസ്റ്റ് അടിച്ചിട്ട് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക. ഇവിടെ എല്ലാ ഭരണാധികാരികളും ഉണ്ട്. ഈ റോഡിൻ്റെ അവഗണനയാണ്. റോഡ് അറ്റകുറ്റപ്പണി നടത്തി കൂട്ടിയേ പറ്റില്ല. ഈ റോഡ് വെറുതെ കുഴി അടിച്ചോണ്ട് ഒരു കാര്യമില്ല. ആദ്യം പൂജ മാന്തി എടുത്ത് കളഞ്ഞ് റോഡ് ടാർ ചെയ്യണം. നിങ്ങൾ ചാനലുകൾ കൃത്യമായിട്ട് ഈ വിവരം കേരളം ഒട്ടാകെ കൊടുക്കണം.
ഏതായാലും പ്രതിഷേധം ശക്തം തന്നെയാണ്. റോഡ് ചെറിയ അറ്റകുറ്റപ്പണികളൊക്കെ നടത്താൻ ശ്രമം നടത്തുന്നുണ്ടെങ്കിൽ പോലും പക്ഷേ കാര്യമായ ഒരു ഗുണവും ഉണ്ടാകുന്നില്ലെന്നാണ് യാഥാർത്ഥ്യം. അതിന് പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇപ്പോൾ ജീവനക്കാർ, സംയുക്തമായ ഒരു വിഭാഗം ജീവനക്കാർ ഇപ്പോൾ സമരത്തിലേക്ക് തിരിഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇത് ഇനിയും പരിഹാരമുണ്ടായില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ മഴ അതിശക്തമായി കനക്കാൻ പോവുകയാണ്. അതോടുകൂടി അതീവ ശോചനീയമായി മാറും Thrissur Kunnamkulam റോഡിലെ സ്ഥിതി. Reporter Jaison in reporter, Thrissur.